സെബസ്ത്യാനോസേ, സെബസ്ത്യാനോസേ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ. സെബസ്ത്യാനോസേ, സെബസ്ത്യാനോസേ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി നീ. നന്മതൻ വഴി കാട്ടും നല്ല താതാ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി നീ. നന്മതൻ വഴി കാട്ടും നല്ല താതാ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ.
പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ ആൾത്താരകളെ സംഗീത സാന്ദ്രമാക്കുന്ന ഈ പാട്ടുകാരൻ പുനലൂരുകാർക്ക് ചിരപരിചിതനാണ്. പുനലൂർ 10 ഏക്കർ താന്നിത്തടത്തിൽ വീട്ടിൽ രവി പുനലൂരാണ് ഈ മനോഹരമായ സംഗീതത്തിന് ഉടമ. 4 പതിറ്റാണ്ടിന്റെ സംഗീത ജീവിതത്തിനിടെ നിരവധി കാതുകൾക്ക് ഇമ്പം പകരുന്ന ഗാനങ്ങൾ രവി ചിട്ടപ്പെടുത്തി ആലപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലെ ഗാന ശുശ്രൂഷകനുമാണ്. പുനലൂരിൽ നിന്നും അറിയപ്പെടാതെ പോയ കലാകാരന്മാരിൽ ഒരാൾ കൂടിയാണ് രവി. സെന്റ് മേരീസ് ദേവാലയത്തിലെ വിശേഷ ദിനങ്ങളിലെല്ലാം രവി പുനലൂർ ആലപിച്ച ഗാനങ്ങളാണ് കിഴക്കൻ മലയോര പട്ടണത്തെ സംഗീത സാന്ദ്രമാക്കുന്നത്.
സെബസ്ത്യാനോസേ, സെബസ്ത്യാനോസേ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ. സെബസ്ത്യാനോസേ, സെബസ്ത്യാനോസേ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി നീ. നന്മതൻ വഴി കാട്ടും നല്ല താതാ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി നീ. നന്മതൻ വഴി കാട്ടും നല്ല താതാ, പുനലൂരിൽ വാഴുന്ന പുണ്യവാനേ.
വർഷങ്ങൾക്ക് മുമ്പ് ചാലക്കോട് രവി എന്നാണ് എന്നെ പലരും വിളിച്ചിരുന്നത്. അത് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ പേരാണ്. ഒരു 10-40 വർഷമായിട്ട് ഞാൻ ഈ കലാഫീൽഡിൽ നിൽക്കുക. എൻ്റെ ഒരു സുഹൃത്തൊരിക്കൽ എന്നോട് ചോദിച്ചു, സത്യത്തിൽ രവി ആരാന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ അദ്ദേഹം നോക്കുമ്പോൾ ഞാൻ അനൗൺസ്മെൻറ്റിന് പോവും, നാടകത്തിൽ അഭിനയിക്കാൻ പോവും, ഡാൻസിന് പാടാൻ പോവും, കഥാപ്രസംഗം പറയാൻ പോവും, മ്യൂസിക് ചെയ്യും, നാടകത്തിന് മ്യൂസിക്, ബാലയ്ക്ക് മ്യൂസിക്, അങ്ങനെ ഈ ട്രഡീഷണൽ ആർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കലാരൂപത്തിലും ഞാൻ എൻ്റേതായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ഉയരാൻ കഴിഞ്ഞില്ല. അത് പുനലൂരിൻ്റെ ശാപമാണോ എൻ്റെ ശാപമാണോ എന്നെനിക്കറിയില്ല. പിന്നെ അവസരങ്ങൾ പലപ്പോഴും കിട്ടും, പക്ഷേ ജീവിത പ്രാരാബ്ധം കൊണ്ട് എനിക്ക് അതിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കുറച്ച് സംഗീതം പഠിച്ചു, കുറച്ച് കീബോർഡ് പഠിച്ചു, പിന്നെ ജന്മനാ കിട്ടിയ അഭിനയ കഴിവും അതുകൊണ്ട് ആ മേഖലയിലൊക്കെ പോയി. അപ്പോൾ ഒരു മേഖലയിലും എനിക്കൊരു ഉയർന്ന നിലപാട് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം അറിയാം, ഇന്നും കല കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഈ പള്ളി, ഞാൻ ഈ ഇടവക്കാരനാണ്, പുനലൂർ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ പള്ളി. കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാനിവിടുത്തെ കൊയർ മാസ്റ്ററാണ്. ഞാൻ ഒരുപാട് സംഗീതം ചെയ്ത് പാടിയിട്ടുണ്ട്, കുർബാനകൾക്ക് പാടിയിട്ടുണ്ട്, കല്യാണങ്ങൾക്ക് പാടിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം കരുപ്പിടിപ്പിച്ചത്. എൻ്റെ മക്കളെ രണ്ടുപേരെ ഉന്നത വിദ്യാഭ്യാസം നടത്താൻ കഴിഞ്ഞു, വിവാഹം കഴിച്ചു. പിന്നെ ഞാനും എൻ്റെ കുടുംബം അതുകൊണ്ട് തന്നെയാണ്, ഈ കല കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അർഹമായ ഒരു സ്ഥാനം എനിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടില്ല. എനിക്കതിൽ നിരാശയില്ല, ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ട്. പിന്നെ എൻ്റെ പല സുഹൃത്തുക്കളും എന്നെ പല രീതിയിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഒരകമഴിഞ്ഞ കഴിവ്, ഒരു പ്രോത്സാഹനം കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. തുടർന്നും മുന്നോട്ടുള്ള എൻ്റെ ജീവിതയാത്രയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പുനലൂർ രൂപതാ ബിഷപ്പ് സെൽവിസ്റ്റർ പൊന്നുമുത്തൻ പിതാവിൽ നിന്നും പ്രത്യേക പുരസ്കാരവും പത്തേക്കർ വാർഡ് കൗൺസിലർ ഷൈൻ ബാബു ഏർപ്പെടുത്തിയ കലാരംഗത്തെ പ്രവർത്തനത്തിന് നൽകിയ പ്രത്യേക പുരസ്കാരവും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കരുണാമയൻ, ദേവാലയം, അർച്ചനാപ്പൂക്കൾ, ഒലിവിൻ സംഗീതം, മലങ്കര ജ്യോതിസ്, നാഥാനിൻ സവിതേ, പുനർജനി, മണിവർണ്ണൻ തുടങ്ങി നിരവധി ആൽബങ്ങൾക്കായും സംഗീതം ചെയ്തിട്ടുണ്ട്.
പല മേഖലയിലും എനിക്ക് കൈവയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ അടൂരിൽ ഏറ്റവും പ്രസിദ്ധമായ മരുതിമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് 17 വർഷം ഞാൻ അവിടുത്തെ ഗായകൻ, ഗാന ശുശ്രൂഷകനായിരുന്നു.
അപ്പോൾ അവിടെ വെച്ച് എനിക്ക് അച്ഛൻ്റെ സഹകരണത്തോടുകൂടി ഒരു കാസറ്റ് ഇറക്കാൻ കഴിഞ്ഞു ആദ്യമായിട്ട്. പിന്നെ CD, അവിടെ പാടുന്ന മിക്ക പാട്ടുകളും ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം പുനലൂർ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൻ്റെ വകയായിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു കാസറ്റ് ഇറക്കി. കരുണാമയൻ എന്നാണ് അതിൻ്റെ പേര്. അത് നല്ല കലാമൂല്യം ഉണ്ടായിരുന്നു, പക്ഷേ സാമ്പത്തിക വിജയമൊന്നും നേടാൻ പറ്റില്ല. പിന്നെ ഞാൻ പ്രൊഫഷണൽ നാടക സംഗീതം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം അമല എന്ന ട്രൂപ്പിൻ്റെ വിശുദ്ധ പത്രോസ് എന്ന നാടകം ഞാൻ സംഗീതം ചെയ്തേയുണ്ടായി. പിന്നെ പലപ്പോഴും പാട്ടുകൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അത് സ്വന്തമായിട്ട് സംഗീതം ചെയ്ത് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ പ്രെയർ സോങ്, ഗ്രൂപ്പ് സോങ്, അങ്ങനെ എല്ലാ മേഖലയിലും കൈവയ്ക്കാൻ ദൈവം എനിക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, അർഹമായ ഒരു സ്ഥാനം എനിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു മറുപടി. അത് എൻ്റെ വിധിയായിരിക്കാം, പക്ഷേ എനിക്കതിൽ നിരാശയൊന്നുമില്ല. ഇന്നും ഈ രംഗത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ എന്താണ്, ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സിനിമാ മേഖല. സിനിമാ മേഖലയിലൊന്നും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ ഫീച്ചർ ഫിലിം പോലെ ഒരു സിനിമ ഇറക്കിയായിരുന്നു. വെള്ളരിക്കപ്പട്ടണം എന്നാണ് അതിൻ്റെ പേര്. അതിലൊരു ചെറിയ വേഷം അഭിനയിക്കാൻ കഴിഞ്ഞു. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് വർണ്ണങ്ങൾ എന്ന് പറഞ്ഞൊരു സിനിമയിൽ, അത് അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു ചെറിയ വേഷം. സിനിമാ രംഗത്തും ഞാൻ കൈവച്ചു, പക്ഷേ അതിലും നമുക്ക് മുന്നോട്ടുള്ളൊരു പ്രയാണം കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ജീവിത പ്രാരബ്ധമാണ് അതിന് മെയിൻ കാരണം. ഇതൊക്കെയാണ് ഞാൻ പുനലൂരിൽ പലരും എന്നെ അറിയാം, പുനലൂരിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം. ഇവിടുത്തെ കലാമേഖലകളിലെല്ലാം എൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. പക്ഷെ അപ്പോഴെല്ലാം എനിക്കൊരു പരാതി പോലെ പറയാനുള്ളത് ഇതാണ്, ഒരു അർഹമായ ഒരു സ്ഥാനം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ പത്തേക്കർ വാർഡിലാണ് താമസിക്കുന്നത്. പത്തേക്കർ വാർഡിലെ ഷൈൻ ബാബു എന്ന കൗൺസിലർ, അദ്ദേഹം വാർഡിലെ കലാകാരന്മാരെ ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു മെമൻറ്റോ അദ്ദേഹം തരികയുണ്ടായി. അതായത് ഞാൻ ഏതൊക്കെ രംഗത്ത് പ്രവർത്തിക്കുന്നു അതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം എനിക്ക് ആദ്യമായിട്ടൊരു അവാർഡ് തന്നു. അതും ഞാൻ നന്ദിയോട് ഓർക്കുകയാണ് ഈ സമയത്ത്. പിന്നെ ഈ കത്തീഡ്രൽ പള്ളിയിൽ ഞാനിപ്പം കൊയർ മാസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ട് ഏതാണ്ട് 30 വർഷത്തോളം പിന്നിടുന്നു. 25 വർഷം കഴിഞ്ഞപ്പോൾ അഭിവന്ദ പിതാവ് സെൽവിസ്റ്റർ പുന്നമ്പത്തൻ പിതാവ് എനിക്കൊരു മെമൻറ്റോ നൽകി. കത്തീഡ്രൽ ജനങ്ങളുടെ ആദരവ് എന്ന് പറഞ്ഞ് എനിക്കൊരു മെമൻറ്റോ ഒക്കെ തരികയുണ്ടായി. അങ്ങനെ ചെറുതും വലുതുമായ അംഗീകാരങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇനിയും ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യം എനിക്കുണ്ടാകണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഒരു കണക്കിന് ജീവിതത്തിൽ സന്തുഷ്ടനാണ്. പക്ഷേ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് ഉയരാൻ കഴിഞ്ഞില്ല. അത് എൻ്റെ ബലഹീനതയാണോ നമ്മുടെ നാടിൻ്റെ ശാപമാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഇന്നും ഈ കല കൊണ്ട് തന്നെ ഞാൻ ജീവിക്കുന്നു. അതിലെനിക്ക് സന്തോഷവും സംതൃപ്തിയുമുണ്ട്.
പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ കൊയർ മാസ്റ്ററായും സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മ്യൂസിക് അധ്യാപകനായും നിലവിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഭാര്യ മോളിയും മക്കളായ രമേശ് കെ രവിയും രമ്യ രവിയും പിതാവിൻ്റെ സംഗീത ജീവിതത്തിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. FOX TV news bureau, Punalur.